ജില്ലയിലെ താറാവ് കർഷകരുടെ പ്രശ്നങ്ങളിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഐക്യ താറാവ് കർഷക സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
2023 നവംബർ ഡിസംബർ മാസങ്ങളിലായി കള്ളിങ് നടത്തിയ ലക്ഷക്കണക്കിന് താറാവുകൾ, അത് താറാവുകൾ മാത്രമല്ല, കോഴിയുണ്ടായിരുന്നു, കാടയുണ്ടായിരുന്നു. ഈ മേഖലയിലുള്ള പക്ഷികളെ കള്ളിങ് നടത്തിയതിന് ശേഷം 2014-ൽ തീരുമാനിച്ച നഷ്ടപരിഹാരം അത് 60 ദിവസത്തിൽ താഴെയുള്ളതിന് 100-ഉം 60 ദിവസത്തിന് മുകളിലുള്ളവർക്ക് 200-ഉം എന്നുള്ള കണക്കാണ്. അത് 2014-ൽ ഫിക്സ് ചെയ്തതാണ്. 2014-ന് ശേഷം ഒത്തിരി വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ ഫിക്സ് ചെയ്ത തുകയ്ക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ മാറ്റമുണ്ടാകാതിരുന്നിട്ട് പോലും ഇതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നൊരു ഘട്ടമെത്തിയപ്പോൾ, അത് ഈ കോമ്പൻസേഷൻ കൊടുത്തത് ഈ വർഷം ആദ്യമാണ്, ഫെബ്രുവരിയിലായിരുന്നല്ലേ? ഫെബ്രുവരിയിലായിരുന്നു. അന്ന് ഈ പറയുന്ന തുച്ഛമായ തുകയിൽ 12% തുക പിടിച്ചു വെച്ചതിന് ശേഷമാണ് ഗവൺമെൻറ് ഈ പാവപ്പെട്ട താറാവ് കർഷകർക്ക് തുക വിതരണം ചെയ്തത്. അപ്പോൾ മന്ത്രി നേരിട്ട് മാർച്ചിനുള്ളിൽ പിടിച്ചു വെച്ച 12% തുക കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കൂടി നാളിതുവരെയായി ഈ തുക കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. പ്ലേഗും പാസ്റ്ററയും കാരണം ചത്തൊടുങ്ങുമ്പോഴും അതിന് ആവശ്യാനുസരണമായിട്ടുള്ള വാക്സിൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള ഏറ്റവും ദയനീയമായ അവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പത്രസമ്മേളനം ആലപ്പുഴ ജില്ലാ ഐക്യ താറാവ് കർഷക സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കേണ്ടി വന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ വളരെ വ്യക്തമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഏതെങ്കിലും കാരണവശാൽ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ കാര്യത്തിന് ഗവൺമെൻറ് പരിഹാരമുണ്ടാക്കുന്നില്ല എങ്കിൽ താറാവ് കർഷകരെ സംബന്ധിച്ച് ഈ ജില്ലാ ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള സമരപരിപാടികൾ.
പക്ഷിപ്പനി മൂലം താറാവ്, കോഴി, കാട എന്നീ പക്ഷികളുടെ കള്ളിങ് 2023 നവംബർ ഡിസംബർ മാസങ്ങളിലായി നടത്തിയിട്ടുള്ളതാണ്. 60 ദിവസം പ്രായമായ താറാവിന് 100 രൂപയും 60 ദിവസത്തിന് മുകളിലുള്ളവയ്ക്ക് 200 രൂപയുമാണ് 2014-ൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം 11 വർഷം പിന്നിടുമ്പോഴും നഷ്ടപരിഹാര തുകയിൽ ഒരു വർധനവും ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പല പ്രാവശ്യം നിവേദനങ്ങൾ വഴിയും നേരിട്ടും ഐക്യ താറാവ് കർഷക സംഘം ഭാരവാഹികൾ മന്ത്രിയെ നേരിൽ കണ്ട് അഭ്യർത്ഥന നടത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ പിടിച്ചുവെച്ച നഷ്ടപരിഹാര തുക നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വാക്സിൻ വിതരണം അടിയന്തരമായി നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ഐക്യ താറാവ് കർഷക സംഘം തീരുമാനിച്ചിട്ടുണ്ട്.